ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പൊ ഒരാൾ മാത്രമേ രംഗത്തുള്ളൂ, അത് രാഹുൽ ഈശ്വറാണ്. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഹുൽ ഈശ്വർ മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല.
ഉം.
V K Sreekandan M P ഉണ്ട്, തങ്കപ്പനുണ്ട്, മനസ്സ് വിങ്ങിപ്പൊട്ടി ഒരു ഷാഫിക്ക ഉണ്ട്, പിന്നെ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് K P C C president Sunny Joseph ഉണ്ട്. ഈ രാഹുൽ ഈശ്വർ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ച് ന്യായീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് പെടുത്തി എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഈ രാഹുൽ ഈശ്വറിനെ ഇപ്പൊ പൊതുസമൂഹം കാണുന്നത് മറ്റൊരു ആളൂർ വക്കീലായിട്ടാണ്. കാരണം കോൺഗ്രസിൽ നിന്ന് വരുന്ന ആളുകൾ പോലും ഇത്രയും വലിയ ന്യായീകരണങ്ങൾ നടത്തുന്നില്ല. അപ്പൊ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള സമൂഹത്തിൽ വിലയൊക്കെയുള്ള ഒരാൾ ആ വില കൊണ്ട് നശിപ്പിക്കാൻ പാടില്ല.
നമസ്കാരം.
നമസ്കാരം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പൊ ഒരാൾ മാത്രമേ രംഗത്തുള്ളൂ, അത് രാഹുൽ ഈശ്വറാണ്. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഹുൽ ഈശ്വർ മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല.
ഉം.
V K Sreekandan M P ഉണ്ട്, തങ്കപ്പനുണ്ട്, മനസ്സ് വിങ്ങിപ്പൊട്ടി ഒരു ഷാഫിക്ക ഉണ്ട്, പിന്നെ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് K P C C president Sunny Joseph ഉണ്ട്, ഇങ്ങനെ കുറെ ആളുകളുണ്ട്.
ഉം.
പക്ഷേ നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഈശ്വർ ഈ കേരളത്തിന്റെ പൊതു സമൂഹത്തിൽ കുറച്ച് ബഹുമാനമൊക്കെ നൽകിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആദ്യമായിട്ട് രാവിലെ കിരൺ ടി വി എന്ന് പറയുന്നൊരു ടി വി ഉണ്ടായിരുന്നു, സൂര്യ ടി വിയുടെ. ഈ കിരൺ ടി വിയിലെ പ്രഭാത പ്രഭാഷണവുമായിട്ട് വരുന്ന ഒരു രാഹുൽ ഈശ്വർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തുടക്കം അങ്ങനെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കുറച്ച് ധാർമ്മികമായ പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ, എനിക്ക് തോന്നുന്നു കൃത്യം ഏഴ് മണിക്കോ എട്ട് മണിക്കോ കൊണ്ട് കിരൺ ടി വിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുമായിരുന്നു. കിരൺ ടി വി ഒക്കെ പിന്നീട് നിർത്തിപ്പോയി. ഈ രാഹുൽ ഈശ്വർ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ച് ന്യായീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് പെടുത്തി എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഈ രാഹുൽ ഈശ്വർ നൽകിയിട്ടുള്ളൊരു മോട്ടിവേഷനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും പ്രചോദനമേകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ പടയ്ക്ക് പോലും ന്യായീകരിക്കാൻ സാധിക്കാത്ത വിധമുള്ള ന്യായീകരണമാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ രാഹുൽ ഈശ്വറിനെ ഇപ്പൊ പൊതുസമൂഹം കാണുന്നത് മറ്റൊരു ആളൂർ വക്കീലായിട്ടാണ്. കേരളത്തിൽ എവിടെ സ്ത്രീ പീഡനം നടന്നാലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം നടന്നാലും അവിടെ ഓടിയെത്തുന്ന ഒരാളായിരുന്നു, ഫീസില്ലാതെ പ്രതികൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളായിരുന്നു അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണം കേരളത്തിലെ പൊതുസമൂഹം ആഘോഷിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഒരു മനുഷ്യജീവനും മരണപ്പെടുന്ന സമയത്ത് ഒരാളും സന്തോഷിക്കാറില്ല. പക്ഷേ അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറയുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിലെ പൊതുസമൂഹം ഇയാൾ ചത്തുവല്ലേ, ഇനി ഈ നാട് രക്ഷപ്പെടും എന്നൊക്കെയുള്ള രീതിയിലുള്ള കമന്റുകൾ വന്നിരുന്നു. കാരണം ഒരു വ്യക്തിയെ ഒരു നാട് എത്രത്തോളം വെറുക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നത്. ആളൂരിനെ സംബന്ധിച്ച് ആളൂർ പ്രശസ്തി ഉണ്ടാക്കി, ആളൂർ പണമുണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. പക്ഷേ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു വിലയുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിട്ട് രാഹുൽ ഈശ്വറിന് ഇതുപോലുള്ള എന്ത് പീഡനമാണ് ഏറ്റിട്ടുള്ളത് എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ രാഹുൽ ഈശ്വറിനെതിരെ ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ പരാതികൾ കൊടുത്തിട്ടുണ്ടാവാം. കാരണം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും ഒന്ന് ഭയക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണിത്. ഇപ്പോൾ രാഹുൽ ഈശ്വർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്, അതായത് സ്ഥിരമായിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കകത്ത് ഒരു ലോജിക്കും ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പ് ചെയ്ത ഒരു കൊടും ക്രിമിനലാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നതിന് പകരമായിട്ട് രാഹുൽ മാങ്കൂട്ടം വെറും ഒരു പഞ്ചാരടിക്കാരൻ മാത്രമായിരുന്നു, ഒരു കാമുകൻ മാത്രമായിരുന്നു എന്ന് പറയുന്ന ഒരു രീതി അല്ലെങ്കിൽ അവസ്ഥ, അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യമാണ്.
ഉം.
എന്തുകൊണ്ട് രാഹുൽ ഈശ്വർ ഇങ്ങനെ ആയി എന്ന് പൊതുസമൂഹം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഉം.
രാഹുൽ ഈശ്വർ ഇപ്പോൾ പറയുന്നത് പുരുഷ കമ്മീഷനൊക്കെ വേണമെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പുരുഷ കമ്മീഷന് വേണ്ടി ശക്തമായിട്ടുള്ള പ്രസ് മീറ്റിങ്ങുകളൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
ഉം.
അപ്പോൾ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിട്ട് രാഹുൽ ഈശ്വർ ഇപ്പോൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവഹേളിതനാവുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം രാഹുൽ ഈശ്വർ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം.
രാഹുൽ ഈശ്വർ ഇപ്പോൾ നോക്കുമ്പോൾ എന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എല്ലാ ടെലിവിഷൻ ചാനലുകളും അദ്ദേഹത്തെ ബന്ധപ്പെടുന്നു. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തന മേഖലയിൽ നിൽക്കുന്ന ഒരാൾ പോലും രാഹുലിനെ ന്യായീകരിക്കാൻ വേണ്ടി തയ്യാറല്ല, അല്ലെങ്കിൽ രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാൻ തയ്യാറല്ല. പക്ഷേ അങ്ങനെ പങ്കെടുക്കാൻ തയ്യാറുള്ള ഒരുത്തനെ എല്ലാ ചാനലുകളും വിളിക്കും. അവിടെ പോയിരുന്ന് പറയുന്ന കാര്യങ്ങൾ, കാരണം കോൺഗ്രസിൽ നിന്ന് വരുന്ന ആളുകൾ പോലും ഇത്രയും വലിയ ന്യായീകരണങ്ങൾ നടത്തുന്നില്ല. എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു. ആ വിവാഹിതയായതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള കേസ് നിലനിൽക്കത്തില്ല.
പീഡിപ്പിച്ചു.
രാഹുൽ ഈശ്വർ ഇന്നലെ രാത്രി എന്താണ് എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നോ? ഇല്ലല്ലോ.
ഇല്ല.
ആ പെൺകുട്ടി മൊഴി കൊടുത്തിരിക്കുന്നത്, അതായത് ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് ആ കുട്ടിയെ റേപ്പ് ചെയ്യുന്നു, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുന്നു, ഈ പകർത്തിയ ദൃശ്യങ്ങൾ കാണിച്ച് വീണ്ടും പാലക്കാട്ടേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് റേപ്പ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മൊഴിയെടുത്തു. ഭീഷണിപ്പെടുത്തി. ഉം.
അവിടെ വിവാഹ വാഗ്ദാനത്തിനല്ല പ്രസക്തി, അവിടെ നടന്നിട്ടുള്ള റേപ്പാണ്, ദേഹോപദ്രവമാണ്.
ഇല്ല.
ഇനിയെങ്കിലും രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിട്ട് കാര്യങ്ങളുടെ വ്യക്തത വരുന്നതിന് മുമ്പ് തന്നെ എടുത്തു ചാടി ഒരാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ദിലീപ് വിഷയത്തിലൊക്കെ രാഹുൽ ഈശ്വർ ഭയങ്കരമായിട്ട് ദിലീപിന് വേണ്ടി വാദിച്ചു, നമ്മളതിനകത്ത് എതിരൊന്നും പറയുന്നില്ല. ആ കേസിന്റെ വിധി ഈ ഡിസംബർ എട്ടാം തീയതി വരും. അപ്പോൾ നമുക്ക് സത്യങ്ങൾ തിരിച്ചറിയാം. അതിൽ ഇപ്പോഴും സംശയത്തിന്റെ നിഴലുണ്ട്. ദിലീപ് കുറ്റം ചെയ്തോ കുറ്റം ചെയ്തിട്ടില്ലയോ എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണോ? അങ്ങനെ നിൽക്കുന്ന സമയത്ത് രാഹുൽ ഈശ്വർ അതിനെ ന്യായീകരിക്കുന്നത് കൊണ്ട് നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷെ ഈ കേസ് അങ്ങനെയല്ലെന്നേ. ഇത് ജനങ്ങളുടെ ഖജനാവിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിയാണ് അനവധി പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചതിന്റെ ഒരു വാർത്ത പുറത്തേക്ക് വരുന്ന സമയത്ത് ഇയാൾ വെറൊരു പൂവാലം മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഒരു പഞ്ചാരയടിക്കാരൻ മാത്രമായിരുന്നു, അതല്ലെങ്കിൽ അതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രണയങ്ങൾ മാത്രമായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥ. ഒരാൾക്ക് എത്ര പേരെ പ്രണയിക്കാൻ പറ്റും? കാരണം ഇപ്പോൾ ക്യാമ്പസ് കഴിഞ്ഞിറങ്ങിയിട്ടല്ലേ ഉള്ളൂ സനയൊക്കെ.
ഏ, അതെ,
സനയ്ക്കൊക്കെ അറിയാലോ ഇതിനെക്കുറിച്ച്. ഇതിപ്പോ ടു കെ കുട്ടികളുടെ പ്രണയമാണെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ?
കുറവാണ്.
ഏഹ് ഇങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പൊ എത്രത്തോളം മോശമായ ഒരു വ്യക്തിയായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്നുള്ള കാര്യം ഇനിയെങ്കിലും രാഹുൽ ഈശ്വർ മനസ്സിലാക്കണം.
മാങ്കൂട്ടത്തിൽ.
രാഹുൽ ഈശ്വർ മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാനായിട്ട്. രാഹുൽ ഈശ്വറിന് ഒരു ബേസ് ഉണ്ട്. ആ ബേസ് എന്ന് പറയുന്നത് ശബരിമല തന്ത്രി കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് രാഹുൽ ഈശ്വർ. അപ്പൊ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള സമൂഹത്തിൽ വിലയൊക്കെയുള്ള ഒരാൾ ആ വില കൊണ്ട് നശിപ്പിക്കാൻ പാടില്ല. രാഹുൽ ഈശ്വർ അവിടെ വന്ന് വാദിക്കുന്ന സമയത്ത് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചേക്കാം. ഈ രാഹുൽ ഈശ്വർ ഇങ്ങനെ ഈ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് പാവം പിടിച്ച കുറെ സിനിമ ആർട്ടിസ്റ്റുകളൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പി ആർ വർക്കിന്റെ ഇരയായി മാറിയത്. അവർ ഇരയായി മാറിയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ അനുശ്രീ ആണെങ്കിലും വേറൊരു നടിയുണ്ട്, അവരുടെയൊക്കെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അവരുടെ വീടിന്റെ തറക്കല്ലിടലിന് വേണ്ടിയിട്ട് അവിടെ പോയി, പക്ഷെ അവരൊക്കെ ബലിയാടാക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം. വീണ് പോയി. അതെ.
അപ്പോ ആളൂരിന് സമാനമായ രീതിയിലേക്ക് രാഹുൽ ഈശ്വർ പോവരുത്. ഇപ്പോൾ തന്നെ ആളുകൾ രാഹുൽ ഈശ്വരനെയും അതോടൊപ്പം തന്നെ ആളൂരിനെയും ഒരേപോലെയാണ് കാണുന്നത്. ഇവർ തമ്മിൽ എന്ത് വ്യത്യാസം എന്ന് ചോദിക്കുന്നു. കാരണം ആളൂർ വക്കീൽ കോട്ടിട്ടുകൊണ്ട് ഈ ഇരയാക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് എതിരെ നിൽക്കുന്ന പ്രതിക്ക് വേണ്ടിയിട്ട് കോടതി മുറികളിൽ എത്തി വാദിക്കുമായിരുന്നു, അത് സൗജന്യമായിട്ട് വാദിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ രാഹുൽ ഈശ്വർ ചെയ്യുന്നത് എന്താണ്? രാഹുൽ ഈശ്വർ ചെയ്യുന്നത് പ്രതിക്ക് വേണ്ടി ദൃശ്യ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വന്നിരുന്ന് വാദിച്ച് ന്യായീകരിച്ച് അവരെ പുണ്യവാളന്മാരാക്കി തീർക്കുന്ന ഒരു രീതി. അത് ശരിയാണോ?
പക്ഷെ ശരിയല്ല. പക്ഷെ ഇപ്പൊ രാഹുൽ ഈശ്വറിനെ മറിച്ച് പല കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ തിരഞ്ഞെടുപ്പ് അടുപ്പിച്ച് വരുന്ന നാടകീയ രംഗങ്ങളാണ്, അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറച്ചു വെക്കാൻ, ഇനിയും അറസ്റ്റ് ഇല്ലാതിരിക്കാനാണ്. അതേപോലെ എന്തുകൊണ്ട് പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി വൈകി കൊടുത്തു എന്നുള്ള ചോദ്യങ്ങൾ, എന്തുകൊണ്ട് നേരത്തെ പരാതി കൊടുത്തില്ല, അങ്ങനെ കണ്ട കുറെ ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ഇത് പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ്. കാരണം എന്തുകൊണ്ടാണ് പരാതി നൽകാൻ വേണ്ടിയിട്ട് വൈകിയത്, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് തന്നെ ഈ പരാതി നൽകിയിട്ടുള്ളത്? ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഒരു ചെറിയ വ്യക്തിയല്ല, അയാളൊരു ജനപ്രതിനിധിയാണ്, ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം എന്തു ക്രൂരത ചെയ്യാനും അയാൾ മടിക്കില്ല.
ഉം.
അയാളുടെ അടുത്ത് പണമുണ്ട്. ഈ പണം എവിടെ നിന്ന് എങ്ങനെ സമ്പാദിച്ചു എന്ന് ചോദിച്ചാൽ ഈ സമൂഹത്തെ തന്നെ പറ്റിച്ചുണ്ടാക്കിക്കുന്ന പൈസയാണ്.
ഉം.
അപ്പോൾ ഇതൊരു വലിയ ശക്തിയാണ്.
ഉം.
ഭരണം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, സമ്പത്തുണ്ട്, ആൾബലമുണ്ട്. ഇത് രണ്ടും വെച്ച് ഈ പെൺകുട്ടിയുടെ ജീവിതം തന്നെ അപകടത്തിലാക്കില്ല എന്ന് ആർക്കറിയാം? ഈ പെൺകുട്ടിയോട് തന്നെ പറയുന്നുണ്ട്, നിന്നെ എനിക്ക് ഇല്ലാതെയാക്കണം എന്നുണ്ടെങ്കിൽ പത്ത് സെക്കൻഡ് പോലും വേണ്ടല്ലോ എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനലാണ് രാഹുൽ മാങ്കൂട്ടം.
ഉം.
അപ്പൊ ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി നൽകണമെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്.
ഉം.
ഇത് ഏറ്റവും ഒടുവിൽ എന്താണ്, ഈ ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപാട് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടാവും.
ഉം.
ഈ പ്രശ്നം പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ബാക്കി എല്ലാവരെയും വിട്ട് നിങ്ങളെ വിവാഹം കഴിച്ചുകൊള്ളാം എന്നുള്ളൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഈ വാഗ്ദാനവും ലംഘിക്കപ്പെടുന്നു എന്ന ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇരയ്ക്ക് പിന്നെ മറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇരയെ സംബന്ധിച്ചിട്ട് ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നൽകുന്ന പരാതികൾ അവിടെ അതിന്റെ സപ്പോർട്ടിംഗ് ആയിട്ട് കൊടുക്കുന്ന എവിഡൻസുകൾ അത് സുരക്ഷിതമാകണമെന്ന് നിർബന്ധമില്ല. ഇതിപ്പോൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിലാണ് പരാതിയുമായി എത്തിയിട്ടുള്ളത്.
ഉം.
സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ചിന്റെ തലവനെ വിളിച്ചു വരുത്തി, വെങ്കടേഷ് I P എസിനെ വിളിച്ചു വരുത്തി ഈ കേസ് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും കൃത്യമായിട്ട് ആ തെളിവുകൾ ശേഖരിച്ചിരിക്കുന്നു, ആ തെളിവുകൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതൊരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ പെൺകുട്ടി പരാതിയുമായിട്ട് ചെല്ലുവാണെങ്കിൽ അവിടെ ഇരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പോലീസുകാരുടെ വായിൽ നിന്ന് എന്തെല്ലാം ചോദ്യശരങ്ങളായിരിക്കും ഈ പെൺകുട്ടിക്ക് മേലെ വരിക. ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി തന്നെ പുറത്ത് വരത്തില്ലേ?
പുറത്ത് വന്നു.
ആളുകളത് കൊട്ടിഘോഷിക്കത്തില്ലേ, ആഘോഷിക്കത്തില്ലേ? മറ്റൊരു സോളാർ നായിക എന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ പടവും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പോസ്റ്റുകളിൽ പ്രത്യക്ഷപ്പെടത്തില്ലേ? ആ കുട്ടിക്ക് ഭയപ്പെടാതിരിക്കാൻ പറ്റുമോ? അപ്പൊ പിന്നെ ആ കുട്ടിയുടെ മുമ്പിലുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? മുഖ്യമന്ത്രിയുടെ മുമ്പിലെത്തുക, പരാതി നൽകുക. ആ പെൺകുട്ടിക്ക് മുഖ്യമന്ത്രി അത്ര വിശ്വാസമായിരുന്നേ. അതുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയ ആ പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല, മരുന്ന് എത്തിച്ചു കൊടുത്ത ഒരു ജോബിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ മൊഴിയിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഈ പെൺകുട്ടിക്ക് സത്യസന്ധമായി ആശ്രയിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. പിന്നെ കാലതാമസം, ഒരാൾ ഈ മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ രാഹുൽ മാങ്കൂട്ടം ആരാണ് എന്നുള്ള കാര്യം പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വന്നിട്ട്, അതിനു മുമ്പ് ഈ പെൺകുട്ടി വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്? തന്നെ കല്യാണം കഴിക്കും. രാഹുൽ മാങ്കൂട്ടം സ്വപ്നം കണ്ടിരുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് നിന്ന് വീണ്ടും മത്സരിച്ച് ജയിക്കുന്നു. അതിനുശേഷം ഷാഫിക്കയുടെ സപ്പോർട്ടോടുകൂടി മന്ത്രിയാവുന്നു. മന്ത്രി ആയതിനു ശേഷം ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാം എന്നൊക്കെയായിരിക്കും പറഞ്ഞു വെച്ചിരിക്കുന്നത്. വ്യക്തതയില്ല അതിനെക്കുറിച്ച്. പക്ഷെ അതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു മോഹന വാഗ്ദാനം കൊടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഈ പെൺകുട്ടി വിശ്വസിച്ചു പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വാർത്ത പുറത്തേക്ക് വന്നതോടുകൂടിയിട്ടല്ലേ പരാതികളുടെ ഒരു പ്രവാഹം വന്നു തുടങ്ങിയത്. അതായത് പതിനാറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് അനാവശ്യമായ മെസ്സേജുകൾ അയച്ച ഒരു ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒക്കെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും ഒക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന കോൺഗ്രസിനകത്തെ നേതാക്കന്മാർ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. അതിനകത്ത് ശക്തമായ നിലപാട് സ്വീകരിച്ചു നിന്നയാള് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഒക്കെയാണ്. അത് നമ്മൾ വിസ്മരിച്ചുകൂടാ. എന്നാൽ അവരെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പട ഇറങ്ങി പുറപ്പെട്ടില്ലേ? അത് നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ ഈശ്വർ കുറച്ചുകൂടിയൊക്കെ ഒരു മാന്യത കാണിക്കേണ്ടതുണ്ട്. രാഹുൽ ഈശ്വർ മറ്റൊരു ആളൂർ വക്കീല് ആവാൻ വേണ്ടി ശ്രമിക്കരുത്. ഇരകൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്, പീഡകർക്കൊപ്പമല്ല. എല്ലാവരും ഇരകളാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടം പീഡകനാണ്. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച ഒരു ഇര ഇവിടെയുണ്ട്. ആ ഇര ഇപ്പോൾ ഒഫീഷ്യലി പരാതി നൽകിയിട്ടുണ്ട്. ഇനിയെങ്കിലും ആ ഇരയെ അപമാനിക്കുന്ന രീതിയിലുള്ള പത്രമാധ്യമ ചർച്ചകളിൽ നിന്നും ഒഴിവായി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ മുമ്പോട്ട് വയ്ക്കാനുള്ളൂ.